The Journalistലേക്ക്. ഇന്ത്യയുടെ തിരിച്ചടിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ പാകിസ്ഥാൻ സൈനികർ ജീവനും കൊണ്ടോടുന്ന കാഴ്ചയാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം ഒരേ സമയം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയെ വെല്ലുവിളിച്ച് ഭയപ്പെടുത്തി കുറച്ച് മിസൈലുകൾ ഇന്ത്യയുടെ ഉള്ളിലേക്ക് വീഴ്ത്താൻ ശ്രമിച്ച് സകലതിലും പരാജയപ്പെട്ടിരിക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിന് ഇപ്പോൾ നിരാശയോടൊപ്പം മരണഭീതിയും വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരു തരത്തിലും ഇന്ത്യയെ നേരിടാനോ അല്ലെങ്കിൽ ഒന്ന് വെല്ലുവിളിക്കാനോ പോലുമുള്ള ശക്തിയില്ല എന്ന് അവർ മനസ്സിലാക്കണമായിരുന്നു. കാരണം സൈനിക ശേഷിയുടെ കാര്യത്തിലായാലും ബുദ്ധിയുടെ കാര്യത്തിലായാലും അന്താരാഷ്ട്ര സഹായത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ പാകിസ്ഥാന് ഒരിക്കലും ഇന്ത്യയുമായി കിടപിടിക്കാൻ സാധിക്കുകയില്ല. ഇന്ത്യൻ ആർമിയുടെ ഏഴയലത്ത് പോലും പാകിസ്ഥാൻ സൈന്യം എത്തില്ല എന്നുള്ള യാഥാർത്ഥ്യവും ലോകത്തിന് മുഴുവനും അറിയാം. പക്ഷേ പാകിസ്ഥാൻ അതൊന്നും അംഗീകരിക്കാതെ ഇന്ത്യയെ ഒന്ന് ചൊറിഞ്ഞു നോക്കിയതാണ്. അതിനുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും മറ്റ് ഭരണത്തലവന്മാരുമൊക്കെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനിടെ പാകിസ്ഥാൻ സൈന്യം തങ്ങളുടെ തന്ത്രപ്രധാനമായ സൈനിക താവളങ്ങൾ ഉപേക്ഷിച്ച് കൂട്ടപ്പലായനം ചെയ്യുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു തുടങ്ങി. കാരണം ഇന്ത്യ പാകിസ്ഥാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അതിതീവ്രമായ ഡ്രോൺ ആക്രമണം നടത്തുകയാണ്. ആദ്യ ഡ്രോണുകൾ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളായ കറാച്ചി, ലാഹോർ, റാവൽപിണ്ടി തുടങ്ങിയ ആറോളം നഗരങ്ങൾ കേന്ദ്രീകരിച്ചെത്തി. ഇത് എത്തിയ സമയത്ത് തന്നെ പാകിസ്ഥാൻ സൈനികർ ഹൈ അലർട്ടിലായി. അവർ തിരിച്ചടിക്ക് മുതിരുകയല്ല ചെയ്തത്, മറിച്ച് ഈ പ്രധാനപ്പെട്ട നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഏതാണ്ട് പതിനേഴിലധികം വരുന്ന തന്ത്രപ്രധാനമായ സൈനിക താവളങ്ങൾ ഉപേക്ഷിച്ച് കൂട്ടപ്പലായനം നടത്തുകയാണ്. അതായത് ഇന്ത്യയുടെ തിരിച്ചടി ശക്തമായതോടെ പാകിസ്ഥാൻ സൈനിക താവളങ്ങളിൽ ആളില്ലാത്ത സാഹചര്യം, പാകിസ്ഥാൻ സൈന്യം സൈനിക താവളങ്ങൾ ഉപേക്ഷിച്ച് കൂട്ടപ്പലായനം നടത്തുന്ന സാഹചര്യം. ഇന്ത്യ ആദ്യഘട്ട ഡ്രോണുകൾ വിഷേ വിക്ഷേപിച്ചപ്പോൾ തന്നെ അൻപതോളം സൈനിക കേന്ദ്രങ്ങൾ പരിപൂർണമായി അനാഥമായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സിന്ധ് പഞ്ചാബ് പ്രവിശ്യയിലെ മുപ്പത്തോളം സൈനിക താവളങ്ങളിൽ ആദ്യ ഇന്ത്യൻ ഡ്രോണുകൾ എത്തിയപ്പോൾ തന്നെ പാകിസ്ഥാൻ സൈനികർ കൂട്ടത്തോടെ ജീവനും കൊണ്ടോടി. കാരണം അവർ കാണുന്നത് അവരുടെ പ്രധാനമന്ത്രി ജീവനും കൊണ്ട് മുങ്ങുന്നു, പ്രതിരോധ മന്ത്രി ജീവനും കൊണ്ട് മുങ്ങുന്നു, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പിടിച്ചെടുക്കുന്നു, പലയിടങ്ങളിലും സൈന്യത്തിന് എതിരായ വലിയ ഓപ്പറേഷനുകൾ നടക്കുന്നു. സിവിലിയൻസിനെ അപായപ്പെടുത്താതെ ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർക്കുന്ന ഇന്ത്യയുടെ നിർണായകമായ ഓപ്പറേഷൻ വരുന്നു. കറാച്ചി തുറമുഖമെന്ന പാകിസ്ഥാന്റെ ഏറ്റവും വലിയ വ്യാവസായിക കേന്ദ്രം തകർക്കുന്നു. റാവൽപിണ്ടി, ലാഹോർ തുടങ്ങി എല്ലായിടങ്ങളിലുമുള്ള പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ സ്കെച്ച് ചെയ്ത് തന്നെ കൃത്യമായി അളന്ന് മുറിച്ച് തകർക്കുന്ന വിധത്തിലേക്ക് ഇന്ത്യൻ സൈന്യം ആക്രമണങ്ങളുടെ ഒരു നീണ്ട നിര സംഘടിപ്പിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയൊക്കെ സംഭവിക്കുന്നത് എന്താണ്? അവിടങ്ങളിലൊക്കെ പാകിസ്ഥാന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റുകയാണ്. ഇന്നലെ രാത്രി ഇന്ത്യൻ അതിർത്തിയിലുള്ള പഞ്ചാബിലും രാജസ്ഥാനിലും ജമ്മുവിലുമൊക്കെ അതിർത്തി ഭേദിച്ചുള്ള ആക്രമണം നടത്താൻ ശ്രമിച്ച പാകിസ്ഥാന് പൊടുന്നനെ കിട്ടിയത് ഒരിക്കലും മറക്കാനാകാത്ത തിരിച്ചടിയാണ്. പല പാകിസ്ഥാൻ നഗരപ്രദേശങ്ങളും ഇല്ലാതാകുന്ന വിധത്തിലേക്കുള്ള ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും ഇന്ത്യ ആക്രമിക്കുമ്പോൾ അതിനെ തിരിച്ചടിച്ച് പ്രകോപിപ്പിച്ചാൽ തങ്ങളുടെ ഉള്ള ജീവൻ കൂടി പോകുമെന്ന കാര്യത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിന് ഏറെക്കുറെ ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റാവൽപിണ്ടി, ലാഹോർ, സിയാൽകോട്ട്, മുൾട്ടാർ, ഝലം, അറ്റോക്ക്, ഒക്കാര തുടങ്ങി ഏതാണ്ട് പതിനേഴോളം ഇടങ്ങളിലെ തന്ത്രപ്രധാനമായ സൈനിക താവളങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് പാകിസ്ഥാൻ സൈനികർ ഓടി രക്ഷപ്പെടുകയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ സൈന്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പാക്കികൾ പാകിസ്ഥാനികൾ അവിടെ നിൽക്കുന്നത്. അതായത് ഞങ്ങളെ സംരക്ഷിക്കാൻ സൈന്യത്തിന് സാധിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ രക്ഷകരായി സൈനികരുണ്ട് എന്നൊക്കെ കരുതുന്ന പാകിസ്ഥാനികൾ ഇപ്പോൾ വല്ലാത്ത ദുരവസ്ഥയിലാണ്. കാരണം അവരെ രക്ഷിക്കാൻ ആരുമില്ല. രക്ഷിക്കേണ്ട സൈനികർ തങ്ങളുടെ ജീവനാണ് വലുത് എന്നും പറഞ്ഞുകൊണ്ട് ജീവനും കൊണ്ട് ഓടുകയാണ്. പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഭരണതലവന്മാരും ഒക്കെ മുങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യ ഡ്രോൺ വന്നപ്പോൾ തന്നെ ഇതാണ് സൈന്യത്തിൻ്റെ അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എന്തായിരിക്കും? കൂടുതൽ കൂടുതൽ ഡ്രോൺ ആക്രമണം ഉൾപ്പെടെ ഇന്ത്യ ശക്തമാക്കുമ്പോൾ സൈന്യത്തിലെ വലിയൊരു വിഭാഗവും ജീവനും കൊണ്ട് വിറച്ച് തിരിച്ചോടുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും പ്രസക്തമാകുന്നത്. എന്തായാലും വെറും സൈനിക കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ അതിർത്തിയിലെ ചില സൈനിക പോസ്റ്റുകൾ കേന്ദ്രീകരിച്ചല്ല ഇന്ത്യ ആക്രമണം നടത്തുന്നത്. അതാണ് പാകിസ്ഥാനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നത്, അല്ലെങ്കിൽ വല്ലാത്ത ആശങ്കയിലാക്കുന്നത്. റാവൽപിണ്ടി, ലാഹോർ, സിയാൽകോട്ട് എന്നൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട ഇസ്ലാമാബാദ് ഉൾപ്പെടെയുള്ള, കറാച്ചി ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായ നഗരങ്ങളിലെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുമ്പോൾ, ഇന്ത്യയുടെ അത്രയും ശക്തമായ ആക്രമണങ്ങൾ വരുമ്പോൾ ഇന്ത്യയെ ചൊറിയാൻ നിൽക്കേണ്ടിയിരുന്നില്ല എന്ന് പരിതപിക്കാൻ പോലുമുള്ള അവസ്ഥയിലല്ല പാകിസ്ഥാൻ. കാരണം അവർ വാലും ചുരുട്ടി ഓടുന്ന സാഹചര്യമാണ്. ഇപ്പോഴും അതിർത്തിയിൽ പലയിടത്തും പ്രകോപനങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത് പാകിസ്ഥാൻ സൈന്യമാണോ അവരുടെ ഇന്റലിജൻസ് ആണോ ഭീകരവാദികളാണോ എന്ന കാര്യത്തിലൊക്കെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുന്നുണ്ട്. ആ ഓരോ പ്രകോപനത്തിനും ആയിരം മടങ്ങ് ശക്തിയിൽ ഇന്ത്യ തിരിച്ചടിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഇന്ത്യ, അതാണ് നമ്മുടെ ഭാരതം. നമ്മുടെ ഭാരതത്തിൻ്റെ കരുത്ത് എന്താണെന്ന് ലോകം തിരിച്ചറിയുന്ന നിമിഷമാണ് ശത്രുക്കളായ പാകിസ്ഥാന് ഒരു തരത്തിലും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ഇങ്ങനെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ മുട്ടുമടക്കുക തന്നെ ചെയ്യും, മുട്ടിലിഴയുക തന്നെ ചെയ്യും. ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം കൈവരിക്കുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട. ജയ് ഹിന്ദ്.